എല്ലാ പ്രിയപ്പെട്ട ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. ഇത് blasterssoccer. Kerala Blasters ഇപ്പോൾ ഡ്യൂറൻഡ് കപ്പിനായി തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനു മുന്നോടിയായി പ്രീ സീസൺ മത്സരങ്ങൾക്കായി തായ്ലാൻഡിലേക്ക് പോയിരിക്കുകയാണ് Kerala Blasters. Blasters pre season മത്സരം തുടങ്ങിയപ്പോൾ തോൽവിയോടെയാണ് ബ്ലാസ്റ്റേഴ്സ് പ്രീ സീസൺ മത്സരം തുടങ്ങിയത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഒന്നും നിരാശപ്പെടേണ്ട കാര്യമില്ല. കാരണം ഇതൊരു ഫ്രണ്ട്ലി മാച്ചാണ്. അതുകൊണ്ട് തന്നെ ജയവും തോൽവിയൊക്കെ വന്നേക്കാം. അതൊന്നും യാതൊരു കാര്യവുമായിട്ട് നമ്മൾ എടുക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ഡ്യൂറൻഡ് കപ്പിന്റെ സ്ക്വാഡ് എന്ന് വരും, ഇതാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഇപ്പോൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് ഗ്രൂപ്പ് സിയിലാണ് ഇടം പിടിച്ചിരിക്കുന്നത്. ഇന്നലെയോടുകൂടി ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങൾ എന്നാണ് വരുന്നത്, അതുപോലെ തന്നെ സമയമൊക്കെ ഇന്നലെ ഡ്യൂറൻഡ് കപ്പ് പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡ് എന്നുണ്ടാകും, അതിന് കൃത്യമായ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ ഡ്യൂറൻഡ് കപ്പിന്റെ സ്ക്വാഡ് ഈ മാസം ഇരുപത്തിയഞ്ചിനും അതുപോലെ തന്നെ മുപ്പതിനും ഇടയിലുള്ള തീയതികളിൽ എത്തിയേക്കും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ ഡ്യൂറൻഡ് കപ്പിന്റെ സ്ക്വാഡ് ഉടൻ തന്നെ എത്തിയേക്കും. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ സച്ചിൻ സുരേഷ് ഒഴികെ ബാക്കിയുള്ള എല്ലാ താരങ്ങളും കളിക്കാനുള്ള സാധ്യതകളാണ് കാണുന്നതെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. സച്ചിൻ സുരേഷിനെ ഉൾപ്പെടുത്താത്തത് താരം പരിക്കിൽ നിന്ന് മുക്തനായി പൂർണ്ണമായും എത്തിയിട്ടില്ല. താരം ഓഗസ്റ്റ് മാസം പകുതിയോടുകൂടിയേ ബ്ലാസ്റ്റേഴ്സുമായി പരിശീലനത്തിൽ ആരംഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഡ്യൂറൻഡ് കപ്പിൽ താരം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കാനായിട്ട് ഉണ്ടാകാനുള്ള സാധ്യതകൾ കുറവാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഡ്യൂറൻഡ് കപ്പ് സ്ക്വാഡ് എന്തായാലും ഇപ്പോൾ ഈ മാസം അവസാനത്തോടെ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. സച്ചിൻ ഒഴികെ ബാക്കിയുള്ള എല്ലാ താരങ്ങളും ഉണ്ടാകാനാണ് സാധ്യതകൾ കാണുന്നത്.